അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മാനവരുടെ വിഷയത്തിൽ, മനുഷ്യരുടെ വിഷയത്തിൽ മനുഷ്യരാരാണ് എന്നുള്ളത് ഇപ്രകാരമാണ്. വലഖദ് കറംനാ ബനീ ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത് വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല എന്നാണ്. എന്താ? തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിക്കുകയും കടലിലും കരയിലും അവരെ നാം വാഹനത്തിൽ കയറ്റുകയും വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നാം അവർക്ക് ഉപജീവനം നൽകുകയും നാം സൃഷ്ടിച്ചിട്ടുള്ളവരിൽ മിക്കവരെക്കാളും അവർക്ക് നാം സവിശേഷമായ ശ്രേഷ്ഠത നൽകുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. എല്ലാ മനുഷ്യരുടെയും വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശേഷണവും വിധിയും ഇതാണ്. എല്ലാവരെയും വലഖദ് കറംനാ ബനി ആദം, മാനവരെ എല്ലാം നാം ആദരിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ പടപ്പുകൾ പലതുണ്ട്. ആ പല പടപ്പുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായ ശ്രേഷ്ഠത നൽകിയിട്ട് ആദരവ് പറഞ്ഞത് ആർക്കാണ്? മനുഷ്യർക്കാണ്. അതുകൊണ്ട് തന്നെ അടിമകളെന്ന് പറഞ്ഞൊരു വിഭാഗത്തെ സമൂഹ ശ്രേണിയിൽ ഇകഴ്ത്തിക്കെട്ടാനും അതേപോലെ തന്നെ അടിമകളാണ്, പതിതരാണ് എന്നും അടിമത്തം പേറി ഭാരം പേറി ജീവിക്കേണ്ടവരാണ് ഒരു വിഭാഗം എന്നുള്ള ഒരു വിധി അതൊരിക്കലും നാഥൻ്റെ പക്കൽ നിന്നില്ല. മനുഷ്യരെ കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ വിധിയും വിശേഷണവുമാണ് നമ്മൾ ഈ വിശുദ്ധ വചനത്തിൽ വായിക്കുന്നത്. സൂറത്ത് ഇസ്രായിലെ 70-ാമത്തെ വചനമാണത്. ഇതും ഒരാമുഖമായിട്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മനുഷ്യരിൽ ഒരു വിഭാഗത്തെ അടിമകളായി പിടിക്കുന്ന വിഷയം, അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇതൊരു ഖുദ്സിയായ ഹദീസാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൂന്ന് വിഭാഗം ആളുകൾ, ഞാൻ അവരോട് തർക്കിക്കും, ഞാൻ അവരോട് വാദിക്കും, ഞാൻ ആരോട് വാദിച്ചുവോ അവനെ ഞാൻ തോൽപ്പിച്ചിരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തർക്കിക്കുമെന്നാണ്. അള്ളാഹു തർക്കിച്ചവർ ജയിക്കുവോ? അവർ പതിതരാകും. ഈ തർക്കം നടക്കുന്നത് പരലോക കോടതിയിലാണ്, അവിടെയാണ് അള്ളാഹുവിങ്കൽ. അതിലെന്താ പറയുന്നത്? മൂന്ന് വിഭാഗം ആളുകൾ അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല തർക്കിച്ച് അവരെ പരാജയപ്പെടുത്തും പരലോക കോടതിയിലെന്നാണ്. അതിലൊരാളാണ് ഈ എഴുതിയത്. ഇതെന്താ? സ്വതന്ത്രനായ ഒരു മനുഷ്യനെ അടിമയായി പിടിച്ചു വിൽക്കുകയും അവൻ്റെ വില തിന്നുകയും ചെയ്ത വ്യക്തി എന്നാണ്. മനുഷ്യൻ സ്വതന്ത്രനാണ്. ഈ സ്വതന്ത്രനായ മനുഷ്യനെ പിടിച്ച് അടിമകളാക്കിയിട്ട് ചന്തയിൽ വിൽക്കുക, അല്ലെങ്കിൽ അടിമകളായി മറ്റുള്ളവർക്ക് കൈമാറുക. എന്തിനാ അടിമകളായി കൈമാറുന്നത്? ആ പണം തിന്നാനാണ്, സമ്പാദിക്കാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോക കോടതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. ഈ ഹദീസാണ് ഇസ്ലാമിൽ മനുഷ്യന്മാരെ അടിമകളാക്കി പിടിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതിൻ്റെ തെളിവ്. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് ആദ്യം വായിക്കാനുള്ളത്.